കൊല്ലം, കായംകുളം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, വാളയാർ വഴി ഒൻപത് മണിക്ക് കോയമ്പത്തൂരേക്ക് പുറപ്പെടുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് ടി എസ് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ പാർക്ക് ചെയ്തിരിക്കുന്നു. ഈ ബസ്സിലേക്കുള്ള സീറ്റ് റിസർവേഷൻ കൂപ്പണുകൾ ഒന്നാമത്തെ കൗണ്ടറിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഈ കാണുന്നത് യഥാർത്ഥ ബസ്സുകളാണെന്നും ഇത് ബസ് സ്റ്റാൻഡാണെന്നും ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിച്ചു കാണുമല്ലേ? എന്നാൽ ആ ചിന്തകളെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത്ര കൃത്യമായിട്ടാണ് കൊല്ലം ജില്ലയിലെ മുഖത്തലയിലുള്ള അനു എന്ന കലാകാരൻ ഈ ബസ്സുകളുടെയും ഒക്കെ മിനിയേച്ചറുകൾ ഉണ്ടാക്കുന്നത്. നിരത്തുകളിൽ ഉപേക്ഷിക്കുന്ന ബൈൻഡ് പേപ്പർ കൊണ്ടും അതുപോലെ തന്നെ പി വി സി ഷീറ്റുകൾ കൊണ്ടുമാണ് ഈ കാണുന്ന വാഹനങ്ങളൊക്കെ അനു ഉണ്ടാക്കുന്നത്. നമുക്ക് കാണാം അനുവിൻ്റെ വാഹനവിശേഷം.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ, അനുവേട്ടൻ. അനുവേട്ടാ നമസ്കാരം.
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 നിങ്ങൾക്ക് മുന്നിൽ ഞാനെന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ഞാൻ എത്തുകയാണെന്ന്.
ഒക്കെ പണിഞ്ഞോട്ടൊക്കെ ചെറുപ്പകാലം തൊട്ട്.
ചെറുപ്പകാലം തൊട്ട് ഞാൻ വണ്ടികളൊക്കെ പണിയുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് കുറച്ച് നാളൊക്കെ വിട്ടു നിന്നു.
ആ
പിന്നെ വീണ്ടും വരികയാണ് വണ്ടി മേഖലയിലോട്ട് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ ഓരോരുത്തർ വണ്ടികൾ നിർമ്മിക്കുന്ന കണ്ടായിരുന്നു.
ആണ്. എന്താ? ആ ഉം.
അപ്പം അന്ന് വന്നിട്ട് Miniature crafters എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ ബേസിൽ സി അനിൽ എന്ന് പറയുന്ന കലാകാരൻ ഉണ്ടാക്കുന്ന വണ്ടികൾ കണ്ട് അപ്പോൾ പുള്ളിയെ ഞാൻ കോൺടാക്ട് ചെയ്യും.
ആ ആ
പുള്ളിയാണ് എനിക്കൊരു ഗൈഡൻസ് തരികയും ആ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരുപാട് അറിവുകളൊക്കെ കിട്ടി.
ആണ്. ആ ആണല്ലേ.
അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഒരു നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങിയത്. കാർഡ്ബോർഡ് വെച്ച് ആണെന്ന് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആണ്.
കാർഡ്ബോർഡ് തടിയൊക്കെ വെച്ചിട്ട് പണ്ട് ചെയ്തുകൊണ്ടിരുന്നു.
ആ
അപ്പോൾ ഫോർ എക്സ് എന്ന് പറയുന്ന P V C material, four എക്സിലെ form sheet എന്ന് പറയുന്ന പി വി സി മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ വണ്ടികളൊക്കെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ആ
ഉള്ളൊരു വണ്ടിയാണ്. രണ്ടാമത് കാണുന്ന ടൂറിസ്റ്റ് ബസ് Murahara എന്ന് പറയുന്ന വണ്ടി, ആ വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഫോം ഷീറ്റിൽ ഉണ്ടാക്കിയിരുന്നത്. അതിന് മുമ്പ് വരെയും കാർഡ്ബോർഡ് ഷീറ്റിലായിരുന്നു വണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ഓട്ടോ സിനിമയിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വണ്ടിയാണ് സുന്ദരി ഓട്ടോ. പക്ഷേ ഈ വണ്ടി എന്ന് പറയുന്നത് നമ്മളെ പപ്പുച്ചേട്ടൻ ഈ ഓട്ടോ സിനിമയിൽ ഓട്ടിക്കുന്ന വണ്ടി പുയ്യാപ്പിള എന്ന് പറയുന്ന വണ്ടിയാണ്. അന്നത്തെ കാലത്തെ ഏറ്റവും കൂടുതൽ ഉള്ളൊരു വണ്ടിയായിരുന്നു ഈ വണ്ടി. ഇതാണ് ഞാൻ നിർമ്മിച്ച അശോക് ലൈലൻഡിൻ്റെ വിജയ് ഫയർ എന്ന് പറയുന്ന മോഡൽ ഫയർഫോഴ്സ്. ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട് വണ്ടി. ഇതിൻ്റെ ലാഡറൊക്കെ നമുക്ക് അഡ്ജസ്റ്റബിളാണ്, അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് നീക്കാനൊക്കെ പറ്റും. പിന്നെ വന്നിട്ട് ഈ വണ്ടിയുടെ മുകൾ ഭാഗത്ത് ഒരു ഓപ്പണിംഗ് ഉണ്ട്. അതിനകത്തൊരു ടാങ്കിലോട്ടാണ് അത് പോകുന്നത്. അതിനകത്ത് വെള്ളം നമുക്ക് നിറയ്ക്കാം. അത്യാവശ്യം ചെറിയ ഫോഴ്സിൽ അതിനകത്തുനിന്ന് വെള്ളം വരും. പിന്നീട് ഇവിടെ സാധാരണ ഫയർഫോഴ്സുള്ള പോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു സ്റ്റോറേജ് ഉണ്ട്. അപ്പുറത്തെ സൈഡിലും ഉണ്ട് ആ സ്റ്റോറേജ്. ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ അവർ യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഈ എക്സ്റ്റിങ്വിഷറുകളുണ്ട്, രണ്ട് എക്സ്റ്റിങ്വിഷറുകൾ.
ഒരു ഓക്സിജൻ സിലിണ്ടർ, പിന്നെ അവർ യൂസ് ചെയ്യുന്ന ചെയിൻ സ്വാ, ഒരു റോപ്പുണ്ട്, പിന്നെ അവരുടെ ഹെൽമറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മാക്സിമം ഡീറ്റെയിലിങ് വരുത്താൻ നോക്കിയിട്ടുണ്ട് ഈ വണ്ടിക്കകത്ത്. ഇപ്പം നമ്മുടെ നാട്ടിൽ മിനിയേച്ചർ കലാകാരന്മാർക്ക് വലിയ പ്രോത്സാഹനമൊന്നും ഇതേവരെ കിട്ടിയിട്ടില്ല. ഒരു മേഖല ഇങ്ങനെ പതുക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഈ ഒരു മേഖലയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഒരുപാട് കലാകാരന്മാരുണ്ട്, അവർ വളരാൻ അനു- അനുവദിക്കണം. ഈ കലാരൂപങ്ങളൊക്കെ കഴിയുമെങ്കിൽ വാങ്ങുകയും ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.